അങ്ങനെ bigg boss Malayalam season സിക്സിന്റെ അഞ്ചാം ആഴ്ചയിലെ വീക്കെൻഡ് എപ്പിസോഡിന്റെ ഷൂട്ട് കഴിഞ്ഞിരിക്കുകയാണ്. നൂറ് ശതമാനം ഉറപ്പിക്കാവുന്ന ഒരു അപ്ഡേറ്റ് തന്നെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ജാൻമണി ദാസ് ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തായിരിക്കുകയാണ്. എവിക്ഷനിൽ ജാൻമണി മാത്രമാണ് പുറത്തായത്. രാവിലെ നമ്മൾ പറഞ്ഞത് ശരണ്യയും ജാൻമണിയും ഒന്നിച്ച് പുറത്താവാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട്. പക്ഷേ ജാൻമണി മാത്രമാണ് പുറത്തായിരിക്കുന്നത്. ഡബിൾ എവിക്ഷൻ ഈ പ്രാവശ്യമില്ല. Bigg Boss Malayalam season സിക്സിൽ ജാൻമണിയുടെ പെർഫോമൻസിനെ പറ്റി പറയുകയാണെങ്കിൽ വളരെ മോശമെന്ന് തന്നെ പറയേണ്ടി വരും. ഇപ്പോൾ എല്ലാ ആഴ്ചയിലും ജാൻമണി നല്ല രീതിയിൽ കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്ന ആളാണ്. ജാൻമണിക്ക് അവിടെ സ്ക്രീൻ സ്പേസ് ഉണ്ട് അത്യാവശ്യത്തിന്. പക്ഷേ ജാൻമണിയുടെ വായിന്ന് വരുന്ന വാക്കുകളും ബിഗ് ബോസിൽ പ്രവർത്തിക്കുന്ന ചെയ്തികളും ഒട്ടും അനുകൂലിക്കാൻ പറ്റാത്തതാണ്. മറ്റുള്ള കണ്ടസ്റ്റൻസിനെ, സഹതാരങ്ങളെ ശപിച്ചുകൊണ്ടുള്ള കാര്യങ്ങൾ അവിടെ പറയുക, ലാലേട്ടൻ്റെ കയ്യിൽ നിന്ന് വാണിംഗ് കിട്ടുക, അതുപോലെ തന്നെ മറ്റുള്ള അംഗങ്ങൾക്ക് ഒരു വാല്യൂവും കൊടുക്കാതെ താൻ അവിടെ ഏകാധിപതിയായി നിൽക്കുന്ന ഒരു വ്യക്തി എന്നുള്ള രീതിയിലാണ് ജാൻമണി അവിടെ നിൽക്കുന്നത്. ഏതൊരു കാര്യത്തിനും ഇപ്പൊ തന്നെ ആരെങ്കിലും നോമിനേറ്റ് ചെയ്താലോ അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ മോർണിംഗ് ആക്ടിവിറ്റിയിൽ തന്നെ പറ്റി എന്തെങ്കിലുമൊക്കെ പറഞ്ഞാലോ നല്ല രീതിയിൽ ഷൗട്ട് ചെയ്യുക. ഒട്ടും പറ്റിയ ബിഗ് ബോസിന് പറ്റിയ ഒരു മെറ്റീരിയലേ അല്ല ജാൻമണി. എന്തോ വഴിതെറ്റി കയറി വന്ന ഒരു വഴിപോക്കനെ പോലെയാണ് ജാൻമണി ബിഗ് ബോസിൽ പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും അറിയുമെന്ന് എനിക്കറിയില്ല. എന്തായാലും ബിഗ് ബോസിലെ മറ്റുള്ള കണ്ടസ്റ്റൻസിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഏറ്റവും കുറവ് സാലറി ബിഗ് ബോസിൽ നിന്ന് കൈപ്പറ്റുന്ന ഒരു വ്യക്തിയാണ് ഈ പറയുന്ന ജാൻമണി ദാസ്. എന്നിട്ടും അഹങ്കാരത്തിന് ഒട്ടും കുറവില്ലാത്തൊരു വ്യക്തിയാണ് ഈ പറയുന്ന Jaanmoni Das. I am Jaanmoni Das, this is me, what can I do for you, please get out from this house. Bigg Boss Malayalam season സിക്സിന്റെ പുതുപുത്തൻ വിശേഷങ്ങൾക്കായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങൾ താഴെ കമന്റുകളായിട്ട് ഇടാം. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, ലൈക്ക് ചെയ്ത് കാണുന്നവർ ലൈക്ക് ചെയ്യുക. നമുക്ക് മറ്റൊരു വീഡിയോ ഇട്ട് കാണാം. Thank.